നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ സിൽവറിന്റെ ഓർണമെന്റ്സ് ആണ് കാണിക്കുന്നത്. ഇതെല്ലാം പ്യൂർ സിൽവർ ആണ്. സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ് കേട്ടോ. കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് അത്ര ധാരാളമായി കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നിങ്ങൾ നമ്മുടെ. അപ്പൊ ഇതിനെല്ലാം സിൽവർ പ്ലേറ്റ് ചെയ്ത ഇയറിംഗ്സ് ആണ് കാണിക്കുന്നത്. ഇയറിംഗ്സ് കുറച്ച് കാണിച്ചിട്ട് ഒരുപാട് ദിവസമായി, അതുകൊണ്ട് കാണിക്കാന്ന് വിചാരിച്ചു. ഈ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് യൂസ് ചെയ്യുമ്പോഴത്തെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഗോൾഡ് എന്ന് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ കളർ ഒറിജിനാലിറ്റി, അതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി എല്ലാം ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിന്റെ ഈ ഗോൾഡ് കവറിങ് കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സിന്റെ യാതൊരു ബന്ധവും ഇതിനില്ല. കാരണം അതിന്റെ ഇതിന്റെ കളർ തമ്മിൽ രണ്ടായിരിക്കും, അതിന്റെ ഇതിന്റെ ഫിനിഷിംഗ് രണ്ടായിരിക്കും, അതിന്റെയും ഇതും തമ്മിലുള്ള ഈ ഫ്ലെക്സിബിലിറ്റി എല്ലാം രണ്ടായിരിക്കും. അത് കുറേ സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കും, ഇത് ഉണ്ടാവത്തില്ല. കളറ് അതിനേക്കാളും കുറവായിരിക്കും. ഇതിന് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അലർജി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന മറ്റേ കൊയ്യും ക്ലാവ് കയറി പിടിച്ചുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇതിനുണ്ടാവത്തില്ല. അപ്പൊ അത് ഈ ഗോൾഡ് കവറിങ്ങിനകത്ത് മറ്റത്തരത്തിലുള്ള സാധാരണ ഈ കോപ്പറിലുള്ള ഗോൾഡ് കവറിങ്ങുമായിട്ട് ഒരിക്കലും ഇത് കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ഇത് വേറെ ഡിഫറെന്റ് ടൈപ്പ് പ്ലേറ്റ് ചെയ്യുന്ന ഓർണമെന്റ്സ് ആണ്. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നത് ഇയറിംഗ്സ് ആണ്. ഇതുണ്ട്. അതിന് മുമ്പ് ഞാൻ വേറെ കാര്യം പറയുന്നു. ഈ കഴിഞ്ഞ ദിവസത്തെ Giveaway നമ്മൾ ഗോൾഡ് കോയിനാണ് ഗിഫ്റ്റായിട്ട് ആളുകൾക്ക് പറഞ്ഞിരുന്നത്. അത് ആളെ നമ്മൾ കിട്ടിയിട്ടുണ്ട്, ഒരു പ്രൈസ് വാങ്ങിയത് എത്തിയിട്ടില്ല. ഇന്ന് അടുത്ത Giveaway ഇനി എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ Giveaway ആണ്. ഓരോ ദിവസവും ഓരോ നറുക്കെടുപ്പ്, ഓരോ സമ്മാനം ഓണം വരെ. ഇന്നത്തെ Giveawayക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഒരു സിൽവറിന്റെ നോസ്റിംഗ് ആണ്. സിൽവറിന്റെ നോസ്റിംഗ് ആണ് ഇന്ന് നമ്മൾ ഇതുണ്ട്. AD stones വരുന്ന സിൽവറിന്റെ നോസ്റിംഗ് ആണിത്. ഏറ്റവും കൂടുതൽ ഫിനിഷിംഗ് വരുന്ന AD ആണ് സ്റ്റോൺസ് ആയിട്ടിരിക്കുന്നത്. ഡെയിലി വെയർ യൂസ് ചെയ്യാം. എത്ര കാലം വേണേലും നിങ്ങൾക്ക് നോസ്റിംഗ് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് പെട്ടെന്ന് പോകത്തില്ല. അതിന്റെ തണ്ട് വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് ഇത് ഗോൾഡിന്റെ നോസ്റിംഗ് യൂസ് ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലുള്ള നോസ്റിംഗ് ആണ് ഇന്ന് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇന്ന് നമുക്ക് ഇന്ന് വരുന്ന കമന്റിൽ നിന്നും ഇന്ന് പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്നും മാത്രം തിരഞ്ഞെടുത്തിട്ട് അത്രയും കുറച്ച് ആളുകളിൽ നിന്ന് മാത്രമായിരിക്കും ഇന്നൊരാൾ തിരഞ്ഞെടുക്കുക. അപ്പൊ എല്ലാവരുടെയും മെസ്സേജുകൾ പ്രതീക്ഷിക്കുന്നു, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുണ്ട് നമ്മുടെ ഈ ജിമിക്കളുണ്ട്. ജിമിക്ക എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഹാങ്ങിങ്സ് ആടുന്ന മുത്താടുന്ന ജിമിക്കയാണ്, നെല്ലിന്റെ ജിമിക്കയാണ്, വളരെ ഫിനിഷിംഗ് ഉള്ള ലൈറ്റ് വെയിറ്റ് ജിമിക്കയാണ്. ഇത് നമ്മുടെ കൊട ജിമിക്കയാണ്. നെല്ലിന്റെ ജിമിക്കയുടെ തൊട്ട് വലിയ ജിമിക്ക കാണിക്കുന്നുണ്ട്. ഇനി അതിന്റെ വലിയ ജിമിക്ക കാണിക്കുന്നത് നമ്മുടെ ഹാങ്ങിങ്സ് മുത്തില്ലാത്ത ടൈപ്പ്, ഇത് മുത്തുള്ള ടൈപ്പിന്റെ ഏറ്റവും ഫിനിഷിംഗ് വരുന്ന നെല്ലിന്റെ ജിമിക്കയാണ്. പിന്നെ നെറ്റിന്റെ കമ്മൽ കാണിക്കുന്നുണ്ട്. 3 ലെയർ നമ്മുടെ മുത്ത് കമ്മൽ കാണിക്കുന്നുണ്ട്. 1 ലെയർ മുത്ത്, 2 ലെയർ മുത്ത് നമ്മുടെ അവൈലബിൾ ആണ്. ഹാഫ് റിംഗ് കാണിക്കുന്നുണ്ട്, AD stones ring കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിർക്കോൺസ് വരുന്നത്, സിർക്കോൺസ് വിത്ത് റൂബി. ഇത് ഞങ്ങൾ പ്ലേറ്റ് ചെയ്തിട്ടല്ല ഇട്ടിരിക്കുന്നത്, പ്ലേറ്റ് ചെയ്ത് വേണേൽ തമ്മിൽ അവൈലബിൾ ആണ്. അതിന്റെ തന്നെ സിർക്കോൺസിന്റെ AD stones വരുന്നതിന്റെ വൈറ്റ് സ്റ്റോൺ വരുന്നത് മാത്രം വരുന്നത്. ഇത്ര സ്റ്റോൺ നല്ല ഷൈനിങ് ഉള്ളതുകൊണ്ട് എത്രമാത്രം അത് ക്ലിയർ ആയി കിട്ടുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് വന്ന് നമ്മുടെ ജെ കമ്മലിന്റെ 2 ലെയർ വരുന്നത്, അത് വേറെ സ്റ്റഡ്സ് വരുന്നത്, ഇത് നമ്മുടെ ചുറ്റു കമ്മൽ വരുന്നത്, അത് വേറെ 2 ഡെയിലി വെയർ സ്റ്റഡ്സ് വരുന്നുണ്ട്. ഹാങ്ങിങ്സിൽ 3 ഡിസൈൻ വരുന്നുണ്ട്. നമ്മുടെ ഈ കെട്ടും ചെയിനും വരുന്നതിന്റെ കമ്മൽ വരുന്നുണ്ട്. ഇത് വേറെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. മഴത്തുള്ളിയുടെ ഒരു ഡിസൈന്, അതിന് വേറെ ഡിസൈൻ ബ്ലാക്ക്, അതിന്റെ റെഡ്, ഇത്രയും ഡിസൈൻ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഡിഫറെന്റ് ടൈപ്പ് ജിമിക്കയാണ് ഇത് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ 4 ലെയർ ജിമിക്ക നമ്മുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ ആയിരുന്നു. ഒരുപാട് ആളുകൾ നമ്മുടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് കഴിഞ്ഞ് വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ഹാങ്സ് വേറെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. ഇതൊരു വലിയ ഹാങ്സ് കാണിക്കുന്നുണ്ട്. അതിന് ചെറിയ ഹാങ്സ് കാണിക്കുന്നുണ്ട്. വേറെ ഡിസൈൻ മഴത്തുള്ള വൈറ്റ് AD stones വരുന്നത്. ജിമിക്കയുടെ ചെറുത് ഒരു AD സ്റ്റോൺസിന്റെ ഡബിൾ ലെയർ ഹാങ്സ്. ഇത് വേറെ ഡിസൈൻ. ഇത് നമ്മുടെ AD stones വന്നിട്ട് ചെറിയ ഹാങ്സ്, 2 ലെയർ ഹാങ്സ് വരുന്നതാണ്. ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ ഹാങ്സ്. ഇത് വേറെ ഡിസൈൻ. ഇത് നമ്മുടെ റൂബി സ്റ്റോൺസ് വരുന്നത്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന 3 ഡിസൈൻ അടുപ്പിച്ച് കാണിക്കുന്നുണ്ട്. ഇച്ചിരി ഹെവി യൂസ് ചെയ്യുന്ന ആൾക്ക് ആവശ്യമുള്ള ആൾക്ക് ഹാങ്സ്. ഇത് വേറെ ഡിസൈൻ, ഇത് ഹാങ്സ് വരുന്നത്. ഇതും കുറച്ച് ഹെവി യൂസ് ചെയ്യുന്ന ആളുകൾക്ക്. ഇത് AD stone zircon വരുന്നത്. ഞാൻ 3 ലെയർ 4 ലെയർ കാണിച്ചതിന് 3 ലെയർ. ഇത് വേറെ ഡിസൈൻ ഹാങ്സ്. അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ Giveaway കാര്യം മറക്കണ്ട. ഇന്ന് എല്ലാ ദിവസവും നമുക്ക് ഓണം വരെ നറുക്കെടുപ്പുണ്ടായിരിക്കും. ഓരോ ദിവസം ചെല്ലുന്നോറും നമ്മൾ കൂടുതൽ കൂടുതൽ സമ്മാനം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നറുക്കെടുപ്പ് നടത്തുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായം പ്രതീക്ഷിച്ചുകൊണ്ട് thanks.